വീട്ടിൽ പച്ചക്കറി വാങ്ങിയപ്പോൾ കിട്ടിയ മുളകിന്നില്ലേ, ഒരു റെഡ് കളറിലെ മുളക് ഉണ്ടായിരുന്നു. അപ്പോൾ അത് വിതറിയപ്പോൾ കിട്ടിയതാണ് ഈ കാണുന്ന ചെടി. അപ്പോൾ ഇതിൽ ഒരുപാടുണ്ട് മുളക്. അപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ ഇട്ട് ചെയ്യണേണ്, വീട്ടിൽ തന്നെ ഉണ്ടായിരുന്ന ചെയ്യണേണ്ട. അപ്പോൾ ഒരുപാടുണ്ട്. ദേ അടുപ്പിച്ച് ഞാൻ കാണിച്ചു തരാട്ടെ. ദേ മേൽഭാഗത്തൊക്കെ ഉണ്ട്. ദേ ഇതൊക്കെ കണ്ടില്ലേ, നല്ല പച്ച നല്ല എരിവുള്ള മുളകായിരിക്കും. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. ഇതിൽ നിന്ന് ഞാൻ കുറച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതായത് ഇവിടെ നിന്നൊക്കെ കട്ട് ചെയ്തെടുക്കണേണ്. ഇവിടെ തണ്ട് കെട്ടതല്ലേ, അപ്പോൾ ഒരുപാടുണ്ട്. എന്തോരം കിട്ടുമെന്ന് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ ഒരു ക്വാണ്ടിറ്റിയിലാണ് നമുക്ക് മുളക് കിട്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ ചെറിയത് ഇനിയും ഉണ്ട് കേട്ടോ, ഒക്കെ വളർന്ന് വന്നേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ എരിവൊന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിൻ്റെ എരിവൊന്ന് ചെക്ക് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഞാനില്ലേ വേറൊരു സാധനം കാണിച്ചു തരാം. അതായത് ഇതേ നമ്മുടെ വഴുതനങ്ങ ഉണ്ടാ, ഈ വഴുതനങ്ങ ചെടിയിൽ കണ്ട ഇതേപോലെ മുള്ളുണ്ടാവും. ഞാൻ ഇപ്പോഴാണ് കാണുന്നത് കേട്ടോ. ഇതൊക്കെ നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്, നമ്മൾ ശ്രദ്ധിക്കാറില്ല ഇത്. അതുപോലെ തന്നെ ഇവിടെ ഒരു പാവൊക്കെ ഉണ്ട്. ഇതൊക്കെ അധികം വലുതാവൂല, നമ്മ കടയിൽ നിന്ന് വാങ്ങി ഇനി വളമൊക്കെ ഒന്നും ഇട്ടില്ലെങ്കിൽ വലുതാവൂല കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് പച്ചവളം ഒന്ന് എരിവുണ്ടാവും, ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. കളർ പോലെയുള്ള കണ്ട ഇതാ ഞാൻ കഴിച്ചേട്ടാ. അപ്പം കഴിച്ചപ്പോൾ വലിയ എരിവുണ്ടായില്ല. അപ്പം സീനായി മൂക്കി ഇതൊക്കെ ഒരിക്കലും വായൊക്കെ സീനായി പോയത്. അപ്പോൾ ഒന്ന് നല്ല ഗ്രീൻ കളറിലേയും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടാ. ലൈവ് ഉണ്ടത്. ഇപ്പം എരിവ് തോന്നണല്ലോ കേട്ടാ. പത്ത് മിനിറ്റ് കഴിയുമ്പോഴില്ലേ ഞാൻ തിന്നണല്ലോ ഇനി. കണ്ട എരിവുണ്ട്. അതായത് ഞാൻ പ്രതീക്ഷ അത്ര എരിവില്ല, ഏഹ് നല്ല എരിവുണ്ട്. കുറച്ച് നേരം കഴിയുമ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഇതിൻ്റെ എരിവ് അങ്ങോട്ട് കിട്ടും, സീനാവും. ഇതെന്തായാലും മൊത്തത്തിൽ അങ്ങനെ കഴിക്കണേ. എനിക്ക് എരിവ് തോന്നണില്ല, സത്യമായിട്ടും തോന്നണില്ല. നമ്മൾ കുറച്ച് മുമ്പ് എരിവ് തോന്നിട്ടോ, മൂന്നെണ്ണം ഞാൻ കഴിച്ചു ഒറ്റയടിക്ക്. മൂക്കിന്നൊക്കെ വെള്ളം വരുന്നുണ്ട്. എന്നാലും സാധാരണ മുളകിനാലും എരിവ് കുറവാണ്. അപ്പം അത്രേ ഉള്ളൂ, പറയാൻ വേറെ ഒന്നുമില്ല.
A few moments later.
അപ്പം മൂക്കിന്നൊക്കെ വെള്ളം വരുന്നുണ്ട്. രണ്ട് മൂന്ന് മിനിറ്റ് ആയിട്ടാ എരിയണുണ്ട്. ആദ്യം എരിവുണ്ടായില്ല, ഇപ്പം നല്ല എരിവ്. വെള്ളം കുടിക്കാണ്ടിരിക്കുമ്പോഴല്ലേ എരിവ് കൂടും. എരിവുണ്ട്, അത്യാവശ്യം എരിവുണ്ട്. പിന്നെയും അതിൽ കുറച്ച് കുഞ്ഞ് ചെറിയ ചെറിയ മുളകുണ്ട്. ഇത് വലുതാട്ടെ, അപ്പം ഉപ്പില്ല നമുക്ക്. അമ്മേ തിന്ന പറഞ്ഞില്ല, മതി മതി.